നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന LDF തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഇരിങ്ങാലക്കുടയിൽ ഉജ്ജ്വല സ്വീകരണം. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ എത്തിയ ജാഥയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെയും തെയ്യം, കാവടി എന്നിവയുടെ അകമ്പടിയോടെയാണ് LDF പ്രവർത്തകർ ജാഥയെ സമ്മേളന നഗരിയായ മുനിസിപ്പൽ മൈതാനിയിലേക്ക് ആനയിച്ചത്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മാനേജറായ ജാഥയിൽ CS Sujatha, advocate P Vasantham, VD Joseph, KV Subramanian, PK Rajan, Eugene Moroli, Uzhamalakkal Venugopal, A Shaju, George Augustine, CP Anwar Sadath, Johnny Cheruparambil എന്നിവരാണ് അംഗങ്ങൾ.
ചെങ്കൊടി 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 ചെങ്കൊടികൾ.
LDF മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഉല്ലാസ് കളക്കാട്ട്, സഖാവ് പി മണി പ്രകാശ്. കമ്മിറ്റിക്ക് വേണ്ടി ജയൻ അരിമ്പ്ര, എടതിരിഞ്ഞി ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ON Ajith Kumar, PC Arjunan, Porathissery local കമ്മിറ്റിക്ക് വേണ്ടി PR Rajesh, Poomangalam local കമ്മിറ്റിക്ക് വേണ്ടി പി സുരേഷ്.
കോൺഗ്രസും BJPയും കൂട്ടായി ശ്രമിച്ചാൽ പോലും മൂന്നാം വട്ടവും LDF അധികാരത്തിലെത്തുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. LDF തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഇരിങ്ങാലക്കുടയിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്ധമായ ഇടതുപക്ഷ വിരോധമാണ് ഇരുകൂട്ടരെയും നയിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന പ്രസ്താവനയിൽ അറിയാതെ പോലും BJPയെ വിമർശിക്കുന്നില്ല. ട്രംപ് എന്ന് കേട്ടാൽ വിറയ്ക്കുന്ന മോദിയെയും മോദിയെന്ന് കേട്ടാൽ പേടിക്കുന്ന കോൺഗ്രസിനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ നയവും കാഴ്ചപ്പാടും പറയേണ്ടത് പ്രധാനമന്ത്രിയും ഇന്ത്യൻ പാർലമെന്റുമാണ്. എന്നാൽ ഇന്ത്യൻ താൽപര്യങ്ങൾ പണയപ്പെടുത്തി അമേരിക്കയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചിരിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരെന്ന് ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. മതതീവ്രവാദ ശക്തികളെ പ്രതിരോധിക്കാൻ യഥാർത്ഥ മതവിശ്വാസികളെ ചേർത്തു പിടിക്കുമെന്നും എവിടെയും കുനിക്കാത്ത ശിരസ് LDF ജനങ്ങൾക്ക് മുൻപിൽ മാത്രമാണ് കുനിക്കുകയെന്നും ബിനോയ് വിശ്വം തുടർന്നു പറഞ്ഞു.
കേരളത്തിന്റെ വികസനത്തിന്റെ യഥാർത്ഥമായ വഴി തെളിച്ചത് വാസ്തവത്തിൽ ഇടതുപക്ഷമാണ്. ആ യാത്ര ആരംഭിച്ചത് 57-ലാണ്. അനസ്യൂതം ആ യാത്ര ഇടതുപക്ഷം ഭരിച്ചപ്പോഴെല്ലാം തുടരുകയായിരുന്നു. പക്ഷെ ആ യാത്ര പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ നാം നേടിയത് എന്താണ്? ഏറ്റവും ഒടുവിൽ നമ്മൾ എക്സ്ട്രീം പോവർട്ടി എന്ന് വിളിക്കപ്പെട്ട അതിദാരിദ്ര്യം ഇല്ലാതാക്കി ഈ കേരളത്തിൽ. എന്ന് പറഞ്ഞാൽ വിശക്കുന്ന വയറുമായി ഇന്ന് കേരളത്തിൽ ആരും ഉറങ്ങാൻ പോകുന്നില്ല. എല്ലാവർക്കും ഭക്ഷണമുണ്ട്. ഈ സ്ഥിതി പണ്ടിതല്ലായിരുന്നു. ഇന്ന് പക്ഷേ അതിന് മാറ്റം വരുത്തി. നമുക്ക് പക്ഷേ മതിയാകുന്നില്ല. എക്സ്ട്രീം പോവർട്ടി എന്ന അവസ്ഥ മാറ്റിയ, അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ LDF പറയുന്നു, നമുക്കിനി വേണ്ടത് ദാരിദ്ര്യമേ ഇല്ലാത്ത കേരളമാണ്. ആ കേരളം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയാണ് നമ്മുടെ അടുത്ത സമരം. ആ സമരത്തിൻ്റെ പുതിയ ഘട്ടമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഈ ജാഥ ആ സമരത്തിലെ നമ്മുടെ വിജയപ്രഖ്യാപനമാണ്. ഒരു കാര്യം നാം ഖണ്ഡിതമായി പറയുന്നു, ആർക്കും സംശയം വേണ്ട. കോൺഗ്രസോ BJPയോ ആര് തന്നെയോ ഒറ്റക്കൊറ്റയ്ക്കോ കൂട്ടായോ വരട്ടെ, അവരെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷം വീണ്ടും വിജയിക്കും. മൂന്നാം ഊഴം നാം പിടിച്ചു പറ്റുമെന്നുറപ്പാണ്. ജനങ്ങൾ നമ്മുടെ കൂടെയാണ്. ആ ജനവികാരമാണ് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ കണ്ടതെന്ന കാര്യവും ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. മോദിയെപ്പറ്റി വിമർശിക്കാൻ പറ്റില്ല, ഓർത്താൽ മുട്ടുമുട്ടി ഇടിക്കും. അതുകൊണ്ട് കോൺഗ്രസ് അന്നും വാക്കൗട്ട് നടത്തി. വാക്കൗട്ട് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ വാക്കൗട്ട് നടത്തി തിരിച്ചു കയറി വരാം, അത് പറ്റും. അല്ലെങ്കിൽ ആ പ്രമേയം പാസാക്കി ചർച്ച ചെയ്ത് ഒരുമിച്ച് കൈപൊക്കി പാസാക്കിയിട്ട് അത് കഴിഞ്ഞ് ഇവർക്ക് പോകാം. പക്ഷെ കോൺഗ്രസ് തീരുമാനിച്ചു, ഇറങ്ങിപ്പോയേക്കാം, തിരികെ വരണ്ട, ഇവിടെ ഇരുന്നാൽ BJPയെ പറ്റി പറയേണ്ടി വരും, മോദി കാട്ടിയ വഞ്ചനയെപ്പറ്റി പറയേണ്ടി വരും, കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തേണ്ടി വരും, അത് BJPയെ കോപിപ്പിക്കും. അതുകൊണ്ട് കോൺഗ്രസ് ഇറങ്ങിപ്പോയി. ഇതാണ് പുതിയ കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? ട്രംപ് എന്ന് കേട്ടാൽ മോദിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും പേടിച്ചിട്ട്. ട്രംപ് എന്ന് പറഞ്ഞാൽ വിറയ്ക്കും. അതുപോലെയാണ് കേരളത്തിലെ കോൺഗ്രസ്. മോദി എന്ന് കേട്ടാൽ അവരും മൂത്രമൊഴിക്കും പേടിച്ചിട്ട്. ട്രംപിനെ മോദിക്ക് പേടി, മോദിയെ കോൺഗ്രസിന് പേടി. ത്രികോണ പേടിയാണിത്, ത്രികോണ പേടി. എല്ലാ പേടിയുടെയും കേന്ദ്രസ്ഥാനത്തുള്ളത് ജനവഞ്ചനയാണ്. ജനങ്ങളെ ഭയപ്പെടുകയാണവർ. ജനങ്ങൾ പക്ഷേ ഇതെല്ലാം കാണുന്നുണ്ട്.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച സ്വീകരണ സമ്മേളനത്തിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, ജാഥ അംഗങ്ങളായ advocate P Vasantham, KV Subramanian, CPIM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Ullas Kalakkattu, advocate KR Vijaya, area secretary VA Manoj, CPI ജില്ലാ കൗൺസിൽ അംഗം പി മണി, മണ്ഡലം secretary NK Udayaprakash, Koodalmanikyam Devaswom chairman advocate CK Gopi, TK Varghese, മുൻ MLA professor KU Arunan, Girish Manappetty, MS Latheef, Raju John Palathingal എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ 10 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം കേരളത്തിൽ നടപ്പാക്കിയ വിവിധങ്ങളായ പദ്ധതികളുടെ വിശദാംശങ്ങൾ ജനസമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിലുടനീളം പര്യടനം നടത്തുന്ന 3 മേഖലാ ജാഥകളിൽ തെക്കൻ മേഖലാ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഭൂമിയിൽ അവകാശമില്ലാതിരുന്ന 4.5 ലക്ഷം കുടുംബങ്ങൾക്ക് ഭൂമിയിൽ അവകാശം ചാർത്തിക്കൊടുക്കുന്ന പട്ടയങ്ങൾ നൽകാനും ഭൂരഹിതരും ഭവനരഹിതരുമായ മുഴുവൻ പേർക്കും ഭദ്രമായ വീടുകൾ നൽകി പുനരധിവസിപ്പിക്കുമെന്ന പ്രഖ്യാപനത്തോടെ നടപ്പാക്കിയ 5
ഈ ആധുനിക കേരളം ഇടതുപക്ഷത്തിന്റെ സംഭാവനയാണ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കാണാനാവാത്ത സമാധാനപൂർണവും അഭിമാനകരവുമായ മനുഷ്യ ജീവിതം കേരളത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ കേരളത്തിന്റെ ആദ്യകാലത്തേക്ക് തിരിഞ്ഞു നോക്കിയാലോ, നമ്മുടെയെല്ലാം പൂർവികർ ഈ മണ്ണിൽ അടിമ ജീവിതം നയിക്കേണ്ടി വന്ന ഒരു ജനതയാണ്. ഒരു നിസ്വജനത, സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ. അവിടെ നിന്നും ഇന്നു കാണുന്ന കേരളത്തിലേക്കുള്ള യാത്ര, ആ യാത്ര നയിച്ചത് ഇടതുപക്ഷമാണ്. 987 അധികാരത്തിൽ വന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ടില്ലാത്തവനെ മണ്ണിന്റെ ഉടമകളാക്കി മാറ്റിയ ചരിത്രപ്രസിദ്ധമായ നിയമനിർമ്മാണത്തിന്റെ ആദ്യ ചുവട് വെച്ചത്. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം ആധുനിക കേരളത്തിന്റെ അസ്ഥിവാരമായി കണക്കാക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. പിന്നീടാണ് മരിച്ചാൽ മൃതശരീരം മറവ് ചെയ്യാൻ 6 അടി മണ്ണ് പോലും സ്വന്തമായിട്ടില്ലാത്ത അക്ഷരാർത്ഥത്തിൽ അടിമ ജീവിതം നയിക്കേണ്ടി വന്നൊരു ജനത അവകാശബോധമുള്ളവരായി മാറിയത് ഈ ഭരണപരിഷ്കാരങ്ങളുടെ എല്ലാം ഭാഗമായി കൈവന്ന ഒരു തുണ്ട് ഭൂമിയിൽ ചുവടുറപ്പിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആരംഭിച്ചപ്പോഴാണ്. പിന്നീട് ആധുനിക കേരളത്തെ വാർത്തെടുക്കുന്നതിലേക്ക് നയിച്ച എത്ര എത്ര തീരുമാനങ്ങൾ.
തൃശൂർ കോൾ മേഖലയിലെ തെക്കൻ കോൾ നിലങ്ങളിൽ നെൽകൃഷിക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുവാൻ കോന്തിപുലം KLDC കനാലിനു കുറുകെ സ്ഥിരം തടയിണ നിർമ്മിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 8-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റ്യൻ കോന്തിപുലം സ്ഥിരം തടയണയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. പൊറത്തിശ്ശേരി, മുരിയാട്, പറപ്പൂക്കര, ആളൂർ, വേളൂക്കര കൃഷിഭവനുകളുടെ പരിധിയിൽ വരുന്ന 1287 ഹെക്ടർ നെൽകൃഷിക്ക് ആവശ്യമായ ജലം മുടക്കമില്ലാതെ എത്തിക്കുന്നതാണ് പദ്ധതി. കോന്തിപുലം പാലത്തിനു കീഴെ ഇറിഗേഷൻ താൽക്കാലിക ബണ്ട് നിർമ്മിച്ചാണ് കനാലിൽ കാർഷിക ആവശ്യത്തിന് വെള്ളം സംഭരിച്ചു വരുന്നത്. ഇതിനു പകരമുള്ള സ്ഥിരം സംവിധാനമാണ് 12.21 കോടി രൂപ ചിലവഴിച്ച് സ്ഥിരം തടയണ നിർമ്മിക്കുന്നത്.
കോന്തിപുലം പാലത്തിനു സമീപം മുരിയാട് മൂർക്കനാട് കനാലിൽ 12 മീറ്റർ വീതിയുള്ള 2 ഷട്ടറുകളും 8.5 മീറ്റർ വീതിയുള്ള 2 ഷട്ടറുകളും ചേർന്ന ഇലക്ട്രിക്കൽ ഓപ്പറേറ്റഡ് ഷട്ടർ സംവിധാനത്തോടെയാകും സ്ഥിരം തടയണ.
കോന്തിപുലം സ്ഥിരം തടയണയുടെ നിർമ്മാണ ഉദ്ഘാടനം 2026 ഫെബ്രുവരി 8-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് ബഹുമാന്യനായ ജലവിഭവ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി മന്ത്രി സ്ഥലം MLA doctor R Bindu അധ്യക്ഷത വഹിക്കും. തൃശൂർ കോൾ മേഖലയിലെ പൊറത്തിശ്ശേരി, മുരിയാട്, പറപ്പൂക്കര, ആളൂർ, വേളൂക്കര കൃഷിഭവനുകളുടെ പരിധിയിൽ വരുന്ന 1287 ഹെക്ടർ നെൽകൃഷിക്ക് ആവശ്യമായ ജലം മുടക്കമില്ലാതെ എത്തിക്കുന്നതിനാണ് ഈ പദ്ധതി. കോന്തിപുലം പാലത്തിന് കീഴെ ഇറിഗേഷൻ താൽക്കാലിക ബണ്ട് നിർമ്മിച്ചാണ് കനാലിൽ കാർഷിക ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോൾ സംഭരിച്ചു വരുന്നത്. ഇതിനു പകരമുള്ള സ്ഥിരം സംവിധാനമായിട്ടാണ് 12 കോടി 21 ലക്ഷം രൂപ ചെലവിൽ സ്ഥിരം തടയണ നിർമ്മിക്കുന്നത്. കോന്തിപുലം പാലത്തിന് സമീപം മുരിയാട് മൂർക്കനാട് കനാലിൽ 12 മീറ്റർ വീതിയുള്ള 2 ഷട്ടറുകളും 8.5 മീറ്റർ വീതിയുള്ള 2 ഷട്ടറുകളും ചേർന്ന ഇലക്ട്രിക്കൽ ഓപ്പറേറ്റഡ് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന ഷട്ടർ സംവിധാനത്തോടെയാകും സ്ഥിരം തടയണ.
CPIM Aloor local committee അംഗം ജോസ് മാഞ്ഞൂരാൻ CPIM വിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത് വാർത്താ സമ്മേളനത്തിലാണ് ജോസ് മാഞ്ഞൂരാൻ തീരുമാനം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ 20 വർഷത്തോളമായി CPIM-ൽ പ്രവർത്തിക്കുന്ന ജോസ് മാഞ്ഞൂരാൻ കേരള കർഷക സംഘം മേഖലാ സെക്രട്ടറി, ഏരിയ നിർവാഹക സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആളൂർ മണ്ഡലം Congress committee president Babu K Thomas, DCC member Subi K Sebastian, block secretary Abdul Sattar, മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പോളി മൂഞ്ഞേലി എന്നിവരും ജോസ് മാഞ്ഞൂരാനൊപ്പമുണ്ടായിരുന്നു.
irinjalakuda നിയോജക മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളുമായി വളരെയധികം ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. നമ്മുടെ മന്ത്രി ടീച്ചറടക്കം ഒട്ടേറെ ബന്ധങ്ങൾ ഇന്ന് എനിക്കുണ്ട്. CPM-ലെ ഒരുപാട് നേതാക്കളുമായി ബന്ധമുണ്ട്. അതോടൊപ്പം കോൺഗ്രസിലും ബന്ധമുണ്ട്. അതാണ് എൻ്റെ പ്രവർത്തന ശൈലി. രാഷ്ട്രീയത്തിൽ ശത്രുക്കളെ ഇന്നേ വരെ ഇല്ലാത്ത, ശത്രുക്കളായി കാണാത്ത ഒരു പ്രവർത്തനമാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഞാൻ എൻ്റെ തറവാട്ടിലേക്ക്, എൻ്റെ 30 കൊല്ലം എന്നെ ആക്കിയ ആ മാതൃ സംഘടനയിലേക്ക്, കോൺഗ്രസിലേക്ക് ഞാൻ മടങ്ങുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് 4-ാം തീയതി പാർട്ടിയുമായി സംസാരിച്ച് ഔദ്യോഗികമായിട്ട് ഞാൻ കത്ത് നൽകി. എൻ്റെ പാർട്ടിയിലെ മുഴുവൻ സ്ഥാനങ്ങളും രാജിവെച്ച് ലോക്കൽ സെക്രട്ടറിയെ എല്ലാം ധരിപ്പിച്ച് സന്തോഷമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. കാരണം എൻ്റെ ശൈലി അതാണ്. ഇനിയുള്ള പ്രവർത്തനം, ഇനിയുള്ള കാലഘട്ടം പൂർണ്ണമായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കും. ഞാൻ പോയപ്പോൾ ആളൂർ മണ്ഡലത്തിലേറ്റ ചെറിയ ചെറിയ മുറിവുകളുണ്ട്. ആ പ്രദേശത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. എൻ്റെ പ്രവർത്തനം മൂലം പാർട്ടിക്ക് നഷ്ടപ്പെട്ട എല്ലാ പ്രതാപവും വീണ്ടും തിരച്ചെടുത്ത് പാർട്ടിയെ വൻ ശക്തിയിലേക്ക് നയിക്കാൻ എന്നെക്കൊണ്ട് കഴിയാവുന്നതെല്ലാം ഞാൻ പ്രവർത്തിക്കും എന്ന് ഈ അവസരത്തിൽ നിങ്ങളെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്.
KSTA സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൊതുസമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് അനീഷ് ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വൈസ് പ്രസിഡന്റ് PA Sheela അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ വിദ്യ KV, Thajudheen KK എന്നിവർ പ്രസംഗിച്ചു. ഉപജില്ലാ സെക്രട്ടറി KR Sathyapalan സ്വാഗതവും ട്രഷറർ ജ്യോതിഷ് MV നന്ദിയും പറഞ്ഞു.
മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, പൊതുവിദ്യാഭ്യാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി എക്കാലവും നിലകൊള്ളുന്ന ചില നിലപാടുകളുണ്ട്. അത് തന്നെയാണ് KSTA എന്ന് പറയുന്ന പുരോഗമന അധ്യാപക പ്രസ്ഥാനത്തെ മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചല്ലോ, കേവലം അധ്യാപകരുടെയും ജീവനക്കാരുടെയും ആവശ്യങ്ങൾക്കും പോരാട്ടങ്ങൾക്കും വേണ്ടി നിലകൊള്ളുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഒരു പൊതുവിദ്യാഭ്യാസം നാം ആർജിച്ചെടുത്ത നേട്ടങ്ങൾ വരും തലമുറയ്ക്ക് വേണ്ടി സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണം, ആ മേഖലയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പുരോഗമന അധ്യാപക പ്രസ്ഥാനം നിലകൊള്ളുന്നതും എല്ലാ കാലത്തും പ്രവർത്തിച്ചു പോരുന്നതും. പ്രത്യേകിച്ച് നമ്മൾ ഈ സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. 2016 പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഏർപ്പെടുത്തിയത് മുതൽ ഇന്നീ കാണുന്ന ഏകദേശം 10 വർഷക്കാലം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസ മേഖല, ഉന്നത വിദ്യാഭ്യാസ മേഖല വളർച്ചയുടെ പടവുകൾ താണ്ടിക്കയറിയ കാലഘട്ടം നാം ഓരോരുത്തരും കൃത്യമായി ദർശിച്ചു കൊണ്ടിരിക്കുന്നതാണ്.
തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായി TV Charlie നിയമിതനായി. ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റായിരുന്നു. KSU taluk president, ജില്ലാ വൈസ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള TV Charlie Irinjalakuda നഗരസഭാ കൗൺസിലർ, മുനിസിപ്പൽ വൈസ് ചെയർമാൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുട നഗരസഭയിലെ ജനറൽ വിഭാഗത്തിനുള്ള വീട് വാസയോഗ്യമാക്കൽ പദ്ധതിയുടെ അർഹതയുള്ള ഗുണഭോക്താക്കളിൽ നിന്നും വാർഡ് സഭകൾ മുഖേന അപേക്ഷ സ്വീകരിക്കുമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുട SNBS സമാജം വക ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപൂര മഹോത്സവം ആഘോഷിച്ചു. വിശേഷാൽ പൂജകൾ, കാഴ്ച ശീവേലി, പൂരമെഴുന്നള്ളിപ്പ്, ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ.
ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.